ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ കുറേ ദിവസമായി ഈ കേക്ക് ഉണ്ടാക്കിയിട്ട്, പക്ഷേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും അതുപോലെ ഇടാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ലേ, മോളുടെ കല്യാണമാണ് കേട്ടോ, അടുത്ത ജനുവരി ലാസ്റ്റ് കേട്ടോ, അടുത്ത മാസം ലാസ്റ്റോട് കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് വീട്ടിൽ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പുറത്ത് പോകാനും അങ്ങനത്തെ കല്യാണം പറച്ചിൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ശരിയാക്കാനൊക്കെ പുറത്ത് പോകാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അത് കാരണം എനിക്ക് ഈ ഒരു ഡിസംബറിൽ നമുക്ക് കേക്കിൻ്റെ അധികം സെയിലിങ്ങൊന്നും ഉണ്ടാവില്ല, അധികം ഓർഡർ എടുക്കാനും തിരക്കിട്ട് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കുറേ ദിവസം മുന്നേ പ്ലം കേക്കിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് ഇടാൻ പറ്റിയില്ല എന്ന് മാത്രം. കുറേ ദിവസമായി ഇടണം ഇടണം വിചാരിച്ചിട്ട് ഓരോ ദിവസം രാവിലെ തിരക്കാകുമ്പോൾ അത് കാരണം ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊരു ഒരു കിലോൻ്റെ പ്ലം കേക്കാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര, അരക്കപ്പായാലും മതി കേട്ടോ. നമുക്ക് പഞ്ചസാര കുറവ് മതി എന്നുണ്ടെങ്കിൽ, മധുരം കുറവ് മതി എന്നുണ്ടെങ്കിൽ അരക്കപ്പ് മതി. അപ്പോൾ ഒന്ന് കാരമലാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലൊരു ഒന്നോ രണ്ടോ ടീസ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ ഒന്ന് ഇതുപോലെ കളറ് മാറി കാരമലൊന്ന് അലിഞ്ഞതിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊരു പത വരണ ആ ഒരു ഇതിൽ നമുക്ക് കാരമലാക്കാം കേട്ടോ. കയ്പൊന്നും വരില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് എടുത്ത് എടുക്കാം. ഇതുപോലെ പരന്ന പാത്രമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് കാരമലാക്കി കിട്ടും കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് കരിഞ്ഞു പോവും. ഒന്ന് ഓഫാക്കണ രീതിയിലാക്കി ആക്കി വെക്കാൻ നല്ലത് കേട്ടോ നമുക്ക് ലാസ്റ്റ് സമയത്ത്. എൻ്റെ ഈ എൻ്റെ ഈ ഒരു ബർണർ നല്ല ഫ്ലെയിം കൂടുതലാട്ടോ. അപ്പോൾ ഞാൻ ഓഫാക്കുന്ന രീതിയിലാക്കിയിട്ടാണ് ലാസ്റ്റ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചവെള്ളം ചേർത്ത് കൊടുത്തു, ചൂടുള്ള വെള്ളമൊന്നുമല്ല, സാധാ നമുക്ക് പച്ചവെള്ളം ഉണ്ടല്ലോ അതന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ ഓറഞ്ച് ജ്യൂസിലൊന്നും സോക്ക് ചെയ്തിട്ടൊന്നല്ല വെക്കുന്നത് കേട്ടോ. ഇനി ഓറഞ്ച് ജ്യൂസ് വേണമെന്നുള്ളവർക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ പകരം മുക്കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാ വെള്ളത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അന്നൊക്കെ അന്നൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. മുന്നേ അങ്ങനെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിലൊരു ഒന്നര കപ്പിലും കൂടുതൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. കറുത്ത മുന്തിരിയും ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ ചെറിയ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ഓരോ ടേബിൾ സ്പൂൺ വീതം ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ ജിഞ്ചർ കാൻഡി പറഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി വിളയിച്ച പോലെ അതും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, കുറേശ്ശെ ചേർത്താൽ മതി കേട്ടോ. ഒരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ അര ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി. അതും ചേർത്ത് കൊടുക്കുക. അതുപോലെ കറുത്ത മുന്തിരിയും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ അതുപോലെ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം.
നിങ്ങളുടെ കയ്യിൽ ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളത് വെച്ചാൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഏതായാലും ഒരു ഒന്നര കപ്പിലും കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അധികമുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണ വരെ തിളച്ചെടുക്കുക, അതുപോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ഫ്രൂട്ട് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരും ചെയ്യും കേട്ടോ. നന്നായിട്ട് വെന്ത് കുതിർന്ന് വരും ചെയ്യും. അപ്പോൾ ആ രീതിയിലൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് ചേർക്കണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് വെള്ളത്തിന് പകരം ഓറഞ്ച് ജ്യൂസ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർക്കണില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് നല്ല ടേസ്റ്റാട്ടോ. നല്ല നമുക്ക് ശരിക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കണം അതിനായിട്ടും ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കറുത്ത മുന്തിരി എടുക്കുമ്പോൾ കുരുമില്ലാത്ത മുന്തിരി എടുക്കുക കേട്ടോ. കുരുമില്ലാത്ത മുന്തിരി നോക്കിയിട്ട് ചോദിച്ചിട്ട് വാങ്ങിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനത് കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് ഉണ്ടാക്കാനൊന്നും നേരം കിട്ടിയില്ല. ഒരു കേക്ക് മാത്രമേ, ഈ ഒരു രണ്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് അര കിലോ രണ്ട് കേക്കായിട്ട് ഒരു കിലോ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ കൂടി ഇരിപ്പാണ് കേട്ടോ. ഒന്നും സമയമില്ലാത്ത കാരണം ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അതുപോലെ അധികം കേക്കിൻ്റെ ഓർഡറും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ ഈ തിരക്ക് കാരണം. ഒന്ന് രണ്ട് ഓർഡറൊക്കെ ഇങ്ങനെ എളുപ്പം ചെയ്യണ ഓർഡറൊക്കെ എടുത്തു എന്നല്ലാണ്ട് വെഡ്ഡിങ് കേക്കിൻ്റെ ഓർഡറൊക്കെ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഓരോ കാര്യങ്ങളൊക്കെ ആയ കാരണം. അപ്പോൾ ഇതിൽ നമ്മളിതാ അരക്കപ്പ് പഞ്ചസാര കേട്ടോ. അതിൽ ഒരു രണ്ട് പീസ് പട്ടയും ഏലക്കായ, രണ്ട് പീസ് ഏലക്കായ, അതുപോലെ രണ്ട് കരിയാമ്പൂവ്, ഒരു ചെറിയൊരു ജാതിക്കയുടെ ഉള്ളിലുള്ള ഭാഗമുള്ള ചെറിയൊരു പീസ് അതും കൂടി ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പൊടികൾ നമുക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. പക്ഷേ വീട്ടിലുണ്ടാക്കുമ്പോൾ അപ്പോൾ പൊടികളൊന്നും കുറേ വാങ്ങിച്ച് വെച്ചാൽ അതൊക്കെ കേടായി പോകും കേട്ടോ. കുറേ കാലം ഇരുന്നത് നമ്മൾ അധികം ചേർക്കുന്ന സാധനമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ പഞ്ചസാരയുടെ കൂട്ടത്തിലാണ്ട് പൊടിച്ചാൽ മതി. ഒറ്റയ്ക്ക് പൊടി പൊടിക്കാൻ ബുദ്ധിമുട്ടാവും ഇത് കേട്ടോ, അങ്ങനെ ചെറിയ പീസൊക്കെ ആക്കിയിട്ട്. അപ്പോൾ എല്ലാം കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇതിൽ മൂന്ന് മുട്ടയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ മുട്ടയാണെങ്കിൽ രണ്ടെണ്ണം ആയാലും മതി. ഇതിലധികം അങ്ങനെ ബാറ്റർ ലൂസായിട്ട് ഉണ്ടായാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ വലിയ മുട്ടയാണെങ്കിൽ രണ്ടെണ്ണം മതി, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കാരണം ഇതിൽ സ്പൈസസ് ചേർത്ത കാരണം ഇതിൻ്റെ മുട്ടയുടെ മണമൊന്നും ഈ കേക്കിന് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പിന്നെ കാരമലൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ വാനില എസൻസ് ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കേ ഈ ഒരു plum cake നമുക്ക് ബട്ടർ വെച്ചിട്ടും ഉണ്ടാക്കാം, അതുപോലെ ഓയിൽ വെച്ചിട്ടും. അപ്പോൾ ഞാൻ ഇപ്പം നമ്മൾ കാണിക്കുന്നത് ഓയിൽ വെച്ചിട്ടാണ്. ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓയിൽ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ബട്ടറാണെങ്കിൽ കുറച്ചും കൂടി ചിലവാണ്, നൂറ് ഗ്രാം ബട്ടറൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ പഞ്ചസാരയും ബട്ടറും കൂടിയിട്ട് ആദ്യം മെൽറ്റാക്കി ആദ്യം ബീറ്റ് ചെയ്തതിന് ശേഷമാണ് മുട്ടൊക്കെ ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം ഉണ്ടാക്കുന്നത് ഓയിൽ വെച്ചിട്ടുള്ള ഒരു പ്ലം കേക്കാണ്.
പക്ഷേ ഓയിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു ഒന്നര കപ്പ് മൈദയും ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് മിക്സാക്കി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി വെക്കാം കേട്ടോ ആ സമയം കൊണ്ട്. അപ്പോൾ മുട്ടയും അതുപോലെ പഞ്ചസാര നന്നായിട്ട് ബീറ്റ് ചെയ്യണം. സ്പൈസസ് ചേർത്തിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ. നന്നായിട്ട് ബീറ്റാക്കി എടുക്കുക. നന്നായിട്ട് ബീറ്റായിട്ട് വന്നാൽ ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. റൈസ് ബ്രാൻ ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. അര കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറേ ദിവസം മുന്നേ ഈ കേക്ക് ചെയ്ത് കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസം അയക്കണം, ഇപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ ഈ കേക്ക് ഞാൻ കുറച്ചധികം സാധനങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ പിന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, തിരക്കായിട്ട്. അപ്പോൾ ഞാൻ അരക്കപ്പ് നിറയെ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചേർത്ത പിന്നെ അധികം ബീറ്റാക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ബീറ്റാക്കി കഴിഞ്ഞാൽ ബീറ്റർ ഓഫാക്കാം. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നല്ല നീങ്ങിപ്പോയിട്ടാണ്, ശരിക്കും മുഴുവനായിട്ട് കാണുന്നില്ല. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത് കേട്ടോ. കാരണം ക്യാമറ അവിടെ തന്നെ വെച്ചേക്കല്ലേ, അപ്പോൾ ഇതിങ്ങനെ നല്ല നീക്കിയിട്ട് വെച്ചത് ഓർത്തില്ല കേട്ടോ. അത് കാരണമാണ് നമ്മൾ കുറേശ്ശെ ആ ഒരു മൈദയും ചേർത്തിട്ട് ഇളക്കുന്നുണ്ട്. അതുപോലെ ഞാനിവിടെ കുറച്ച് കാരമലിൻ്റെ ആ ഒരു ഫ്ലേവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരമലിൻ്റെ ഫ്ലേവറും അതുപോലെ കളറും ആണ് കേട്ടത്. ഇതിൽ മധുരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വലിയ ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ, ഞാൻ എൻ്റെ കയ്യിലുള്ള കാരണം ചേർത്തതാണ്. അപ്പോൾ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കളറ് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ കാരമലാക്കി വെച്ചിട്ടുണ്ട്, അത് കാരണം തന്നെ കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണൊക്കെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ കാരമലാക്കാണ്ടും ഡ്രൈ ഫ്രൂട്ട്സും ഇതുപോലെ ചേർത്ത് ഈ ഒരു സാധനം ഉണ്ടെങ്കിലേ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കാരമലാക്കേണ്ട ആവശ്യമില്ല, ഫ്ലേവറും ആ ഒരു കളറും കിട്ടും കേട്ടോ. മധുരം നമ്മൾ വേറെ ചേർക്കണം, അതിൽ മധുരം ഉണ്ടാവില്ല കേട്ടോ. ഫ്ലേവറും കളറും കിട്ടും. അങ്ങനെ ഒരു നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ബേക്കറിയിലൊക്കെ ബേക്കറിക്കാരൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനത്തെ ആ ഒരു ഇത് വാങ്ങിച്ചിട്ട് നമുക്ക് ബേക്കിംഗ് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. ഒരു അര കിലോൻ്റെ ഒക്കെ ആയിട്ട് കിട്ടും കേട്ടോ, കുറച്ചായിട്ട് കിട്ടില്ല. അര കിലോ ഒരു കിലോനൊക്കെ ഉള്ള അതുപോലെ ടിന്നിലാണ് ഉണ്ടാവും അത്. അപ്പോൾ ഞാൻ ഉള്ള അതുള്ള കാരണം കണ്ടില്ലേ കളറ് മാറിയത്, നമുക്ക് നല്ല കളറ് കിട്ടും കേട്ടോ കേക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ ഒരു ഇത് ചേർത്തത്. കാരമലിൻ്റെ ഒരു ഫ്ലേവറും ഉണ്ടാവും കളറും ഉണ്ടാവും കേട്ടോ അത്. അപ്പോൾ അത് ചേർത്ത് അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ മുന്നേ അതുപോലെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അപ്പോൾ അങ്ങനെ ചേർത്തതാണ്.
അപ്പോൾ ഇനി നമുക്ക് ഇത് രണ്ടും കൂടി മിക്സ് ആക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇത് നന്നായി ചൂടാറണം കേട്ടോ. അത് ഉണ്ടാക്കി അപ്പം തന്നെ അല്ല ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യം നമ്മൾ നേരത്തെ തന്നെ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഉണ്ടാക്കി വെക്കണം. കാരമലൊക്കെ ആക്കിയിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേക്ക് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അത് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഉച്ചക്ക് ഉച്ചക്ക് ശേഷം കേക്ക് ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ ഫാനിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് നന്നായി ചൂട് പരന്ന പാത്രമായ കാരണം വേഗം ചൂടാറും കേട്ടോ. എന്നിട്ട് നന്നായി ചൂടൊക്കെ ആറിയതിന് ശേഷം കേക്ക് ഉണ്ടാക്കുക. സമയമുണ്ടെങ്കിൽ ഇത് മുന്നേ ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിലോ ഒക്കെ വെക്കാം കേട്ടോ. ഒരു ദിവസമൊക്കെ പുറത്തിരിക്കും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ എടുത്തിട്ടുണ്ടാക്കിയാലും മതി. അപ്പോൾ ആ ഒരു മിക്സും അതുപോലെ മൈദയും ഒക്കെ കൂടി ചേർത്ത് നന്നായിട്ട് തിക്കായിട്ടുള്ള ബാറ്ററാക്കിയിട്ട് വേണം ഇതെടുക്കാൻ. ഒരു ഒരിക്കലും ലൂസാക്കി എടുക്കരുത്. ലൂസാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് അടിയിൽ ഇങ്ങനെ ആവും, മേലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ അത് മുട്ട ചേർക്കുമ്പോൾ വലിയ മുട്ട ആണെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതി കേട്ടോ ഈ ഒരു അളവിൽ. അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ ഞാൻ മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്, ഏകദേശം മീഡിയം സൈസിൽ മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്റർ ഇങ്ങനെ നന്നായിട്ട് തിക്കായിട്ടാണ് വേണ്ടത് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇളക്കാൻ നല്ല ബുദ്ധിമുട്ടാവണ രീതിയിൽ വേണം ഇത് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഒന്നര കപ്പിലും കൂടുതൽ തന്നെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇത് ഒരു കിലോ കേക്കാട്ടോ, ഒരു കിലോ പ്ലം കേക്കാണ് ഈ അളവിലുണ്ടാവുക. പിന്നെ എൻ്റെ കുറച്ച് നട്ട്സ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ സ്പാച്ചുല ഈ ഒരു കളറ് കാണുന്നത് മരത്തിൻ്റെ സ്പാച്ചുലാണ് കേട്ടോ. അത് കാരണമാണ് നമ്മൾ കുറേ കാലം മരത്തിൻ്റെ ഉപയോഗിച്ചൊരു കളറ് മാറുമല്ലോ, അപ്പോൾ ആ ഒരു ഇതാണ് കേട്ടോ. അല്ലാണ്ട് വേറെ അഴുക്കൊന്നുമല്ല കേട്ടോ. അത് കാണുമ്പോൾ നിങ്ങളൊന്നും വിചാരിക്കേണ്ട വെച്ചിട്ടാണ്. പക്ഷേ കുറേ കാലം മുന്നേ വാങ്ങിയതാട്ടോ ഇത്, ഇപ്പോഴൊന്നുമല്ല. ഞാൻ കേക്ക് ബേക്കിങ് അഞ്ചാറ് വർഷമായിക്കണ് ഈ ഒരു സ്പാച്ചുല എൻ്റെ കയ്യിലുണ്ടായിട്ട് ഇതുവരെ കേടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇതുപോലത്തെ പിന്നെ എനിക്ക് വാങ്ങിക്കാൻ കിട്ടിയിട്ടില്ല കേട്ടോ. ഞാനൊരു സ്പാച്ചുല വേറെ മോഡൽ വാങ്ങി, പക്ഷേ അത് തീരെ സുഖമില്ല കേട്ടോ, അങ്ങനെ ഇളക്കാനൊന്നും സുഖമില്ല. ഇതുപോലത്തെ പിന്നെ വാങ്ങിക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ടിന്നിലാക്കുകയാണ്. ഞാൻ പേപ്പർ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അര കിലോന് രണ്ട് ടിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ടിലും കൂടിയിട്ടാണ് ബേക്ക് ചെയ്യുന്നത് കേട്ടോ. അത് ഒരു കിലോ ബാറ്ററാണ് ഇതുള്ളത്. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കിലോ കേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അര കിലോന് രണ്ട് ടിന്നിലിങ്ങനെ പകുതി പകുതി ആക്കിയിട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് പേപ്പർ ടിന്നാണ് കേട്ടോ. ഇത് നമുക്ക് സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഇതങ്ങനെ തന്നെ നമുക്ക് ബേക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് റാപ്പ് ചെയ്തിട്ട് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് ചെയ്യണമെങ്കിലും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ കടയിൽ നിന്ന് കണ്ടപ്പോൾ വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ സാധാ ടിൻ നമ്മൾ സാധാരണ കേക്ക് ടിന്നുണ്ടല്ലോ അതിൽ സിക്സ് ഇഞ്ചിൽ ടിന്നിൽ രണ്ടെണ്ണം ചെയ്യാം. അല്ലെങ്കിൽ സെവൻ ഇഞ്ചിൽ ഒന്നായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എയ്റ്റ് ഇഞ്ചിലൊക്കെ ചെയ്യാം കേട്ടോ ഒന്നായിട്ട് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഞാൻ രണ്ട് കേക്കായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റാക്കിയ ഓവനിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റ് സമയം നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വരും കേട്ടോ. അത് നോക്കിയിട്ട് എടുക്കാം. അമ്പത് മിനിറ്റ് എടുത്തിട്ട് സമയം ഇനി ആയിട്ടില്ലെങ്കിൽ ഒരു അമ്പത്തഞ്ച് മിനിറ്റ് കൊടുത്ത് അഞ്ച് മിനിറ്റ് കൂടി കൂടുതൽ കൊടുക്കുക കേട്ടോ.
നൂറ്റമ്പത് ഡിഗ്രിയിലാണ് ബേക്ക് ചെയ്തെടുത്തത്. നല്ല അടിപൊളിയായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് plum cake റെഡിയായി. ഇത് ഞാനത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇത് അപ്പോൾ തന്നെ കട്ട് ചെയ്ത് കാണിക്കുക കേട്ടോ. അത് നമുക്ക് ഇപ്പോൾ തന്നെ കഴിക്കരുത്, എടുത്ത് വെക്കുക. ചൂടാറിയതിൻ്റെ ശേഷം നമുക്കൊരു റാപ്പ് ചെയ്ത് ഒരു ടിന്നിലാക്കി വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. അന്ന് തന്നെ കഴിക്കുമ്പോൾ ഇതിൻ്റെ ആ സ്പൈസസിൻ്റെ ഒക്കെ ഒരു കുത്തലും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കഴിക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ അന്ന് തന്നെ കട്ട് ചെയ്തു. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവരെല്ലാവരും കഴിച്ചിട്ട് അങ്ങനെ ഒന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒന്ന് നമ്മൾ എടുത്ത് വെച്ചിട്ട് അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ കഴിച്ചത്. അപ്പോൾ അതാണ് നമ്മുടെ plum cake. നല്ല അടിപൊളി, നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നല്ല നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കണാട്ടിന്ന് ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കണ plum cake കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിതിൻ്റെ ഫോട്ടോ കട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോ എടുത്തത് അത് നന്നായില്ല കേട്ടോ. ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് ക്ലിയറായിട്ട് ഇങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ ഇനി കുറച്ച് നാളൊന്നും വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ നോക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇനി ഈ തിരക്കും കല്യാണങ്ങളും കഴിയട്ടെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.